ഭവിക്കുകയില്ല. എൻ്റെ കർത്താവ് അറിയാതെ എനിക്കൊന്നും ഭവിക്കുകയില്ല. പ്രിയപ്പെട്ട മക്കളെ, പരീക്ഷ എൻ്റെ ദൈവം കരുതി വെച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ഒരു കാര്യം നിങ്ങൾ ഉറപ്പിക്കണം, അതിന് മുകളിൽ ദൈവമുണ്ട്, അതിന് മുകളിലൊരു ദൈവമുണ്ട്. അതുകൊണ്ട് വിശ്വാസം വളരുന്നതിനനുസരിച്ച് വഴികളും വാതിലുകളും തുറക്കപ്പെടും. വിശ്വാസം വളരുന്നതനുസരിച്ച് നിങ്ങളുടെ കെട്ടഴിയും, നിങ്ങളുടെ കൺമുമ്പിൽ വഴി തുറക്കപ്പെടും, നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹം വരാൻ തുടങ്ങും. പ്രശ്നം എന്തെന്നറിയാമോ? നമ്മൾ പല വഞ്ചിയിൽ കാല് വെച്ചുകൊണ്ട് നടക്കുകയാണ്. കുറച്ച് വാരബലത്തിൽ കാല് വെച്ചിരിക്കുകയാണ്, കുറച്ച് ഈ അന്ധവിശ്വാസങ്ങളെ കൊണ്ട് കാല് വെച്ചിരിക്കുകയാണ്, കുറച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് പലരും പറഞ്ഞു കേട്ട ചില ബോധ്യങ്ങളിൽ നിന്ന് ആ മരം നിന്നതാണ് പ്രശ്നം, ഈ മരം ഇവിടെ നിന്നാണ് പ്രശ്നം, ആ ചെടി അങ്ങോട്ട് വളർന്നാണ് പ്രശ്നം, അവരിങ്ങോട്ട് നോക്കിയതാണ് പ്രശ്നം, അവരാ സാധനം ഇങ്ങോട്ട് തിരിച്ചു വെച്ചതാണ് പ്രശ്നം. ഇങ്ങനൊന്നും നോക്കിയാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. കൂടോത്രം എടുപ്പിക്കാൻ നടക്കുന്ന ആളുകളെ